മലയാള ഭാഷയെപ്പറ്റിയും kerala സംസ്കാരത്തെപ്പറ്റിയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷണ വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്തെത്തിയാൽ ആദ്യം അന്വേഷിക്കുന്ന സ്ഥാപനങ്ങളിലൊന്ന് ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഗ്രന്ഥശാല ആരംഭിച്ചത്. തിരുവനന്തപുരത്തുകാരും പിന്നീട് കേരളീയരും വായനശാല Kesava Pillai എന്ന പേരിൽ സംബോധന ചെയ്തിരുന്ന ഒരു മഹാനുഭാവനാണ് ഈ ഗ്രന്ഥശാലയുടെ തുടക്കക്കാരൻ.
ഒരു വീഞ്ഞപ്പെട്ടിയിൽ അദ്ദേഹം തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം ബുക്കുകളുമായിട്ട് ഒരു മഹാപ്രസ്ഥാനമായിട്ട് ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. ഇത് പറയത്തക്ക ഒരു വിശേഷമെന്ന് പറഞ്ഞാൽ ഇന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് റിസർച്ച് സെൻ്ററാണ്. അതുമാത്രമല്ല, തിരുവനന്തപുരത്തിൻ്റെ ചരിത്രവുമായിട്ട് ഇതിനുള്ള അവിഭേദ്യമായ ബന്ധം വളരെ വലുതാണ്. തിരുവനന്തപുരത്തിൻ്റെ ചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ മലയാള സാഹിത്യ ചരിത്രത്തിന് എത്രമാത്രം സംഭാവനകൾ ഇത് നൽകിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് വളരെ പരിമിതമായ അറിവുകൾ മാത്രമേ ഇതിനെക്കുറിച്ചുള്ളൂ. കാരണം അതിൻ്റെ അന്തർധാരയിലേക്ക്, അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുവാൻ ആവശ്യമുള്ളവർ മാത്രം വരുന്നത് കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കുന്നത്. പക്ഷേ നൂറ്റിപ്പത്ത് വർഷമായി ഈ സ്ഥാപനം ഇങ്ങനെ അനസ്യൂതം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കാലഘട്ടത്തിനുള്ളിൽ അനവധി ചരിത്രപരവും സാമൂഹികവും ഒക്കെയായിട്ടുള്ള മാറ്റങ്ങൾ ഈ മഹാനഗരത്തിനുണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കുവാനും ഈ ഗ്രന്ഥശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
അന്ന് തിരുവിതാംകൂർ ഒരു നാട്ടുരാജ്യമായിരുന്നു. ആ തിരുവിതാംകൂർ എന്ന് പറയുന്ന നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി ആയിട്ട് ഒരു രാജകുമാരൻ ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആ ബാലരാമവർമ്മയ്ക്കുള്ള ഒരു സമുചിതമായ സ്മാരകം എന്ന നിലയിലാണ് തിരുവനന്തപുരത്ത് Vanchiyoor ഇലെ ഈ ഗ്രന്ഥശാല വായനശാല Kesava Pillai ആരംഭിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ഗ്രന്ഥശാലയുടെ ഒരു സവിശേഷത, ആ ഗ്രന്ഥശാലയുടെ വാർഷിക വേളയിൽ ഒരു പുതിയ നാടകം അവതരിപ്പിക്കണം എന്നും അദ്ദേഹത്തിന് നിശ്ചയമുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വാർഷികത്തിനും ഓരോ പുതിയ നാടകങ്ങൾ അരങ്ങേറുമായിരുന്നു. ആദ്യകാലത്ത് സി വി രാമൻപിള്ള ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി നാടകങ്ങൾ എഴുതിയിരുന്നു. പിന്നീട് ഇ വി കൃഷ്ണപിള്ള ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി നാടകങ്ങൾ എഴുതിയിരുന്നു. അതുപോലെ M G Kesava Pillai, N P Chellappan Nair, T N Gopinathan Nair എന്നിവരും ഈ ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി നാടകങ്ങൾ എഴുതിയിരുന്നു. ജി ശങ്കരപ്പിള്ളയും സി എൻ ശ്രീകണ്ഠൻ നായരും പിൽക്കാലത്ത് അതിപ്രശസ്തരായ നാടകകൃത്തുക്കളായി മാറി. എന്നാൽ അവരുടെ ആരംഭം അല്ലെങ്കിൽ അവരുടെ തുടക്കം അല്ലെങ്കിൽ നാടകത്തിലേക്കുള്ള രംഗപ്രവേശം ഈ ചിത്തിര തിരുനാളിന്റെ വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടി നാടകങ്ങൾ എഴുതിക്കൊണ്ടായിരുന്നു. വേറെയുമുണ്ട് ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയ്ക്ക് അഭിമാനിക്കാനായി. മലയാള നാടകവേദിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളെ സ്ത്രീകൾ തന്നെ അവതരിപ്പിക്കണമെന്ന നിഷ്ഠ വായനശാല Kesava Pillai ക്ക് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ആ നാടകങ്ങളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് അന്നത്തെ ബിരുദധാരിണികളായ ഉദ്യോഗസ്ഥകളായിരുന്നു. അല്ലെങ്കിൽ അധ്യാപികമാർ, അഭിഭാഷകർ, അഭിഭാഷക വൃത്തി ചെയ്യുന്നവർ എല്ലാം അന്ന് ഈ നാടകവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. അത് സ്ത്രീകളുടെ ഒരു നിലയെപ്പറ്റി അല്ലെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് അക്കാലത്ത് അങ്ങനെ ശക്തമായ ഒരു വികാരമായി രൂപം കൊണ്ടിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും സ്ത്രീകൾക്ക് ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാം എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഈ നാടക നാടകങ്ങളിലെ അഭിനയങ്ങളിലൂടെ അല്ലെങ്കിൽ നാടകത്തിലെ സ്ത്രീ കഥാപാത്രങ്ങളുടെ വേഷമിട്ട ആളുകൾ. പിൽക്കാലത്ത് പ്രശസ്തയായ ന്യായാധിപയായി മാറിയ ജസ്റ്റിസ് അന്ന ചാണ്ടി ഈ നാടക വാർഷിക നാടകവേദിയിലെ അല്ലെങ്കിൽ വാർഷികത്തിൽ വാർഷിക വേളയിലെ നാടകാവതരണത്തിൽ അഭിനയിച്ച ഒരാളാണ്. പിൽക്കാലത്ത് അമച്വർ നാടക വേദിയിലെ തിളങ്ങുന്ന താരമായിരുന്ന പട്ടം സരസ്വതി അമ്മ ഈ നാടകവേദിയിൽ പലതവണ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയുടെ വാർഷിക ആഘോഷങ്ങളെയും നാടക അവതരണങ്ങളെയും എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് അന്നത്തെ സമൂഹം കണ്ടിരുന്നത് എന്നത് ഞാൻ ഓർത്തു പോവുകയാണ്.
നമ്മുടെ നാടകവുമായിട്ട് സഹകരിച്ചിട്ടാണ് അടൂർ ഭാസി, ആറന്മുള പൊന്നമ്മ ഇവരൊക്കെ ഒരു കാലത്ത് ഗ്രന്ഥശാല നാടകങ്ങളിൽ കൂടി അഭിനയ രംഗത്ത് വന്നിട്ടുള്ളവർ. അവർ പിൽക്കാലത്ത് അറിയപ്പെടുന്ന കലാകാരന്മാരാകുകയും വലിയ ബഹുമതികൾക്ക് അർഹമാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ബിന്ദുജ മേനോൻ, ചിപ്പി ഇവരൊക്കെ തന്നെ ഈ ഗ്രന്ഥശാല നാടകത്തിൽ കൂടി വന്നിട്ടുള്ളവരാണ്. അതുപോലെ തന്നെയാണ് അറിയപ്പെടുന്ന ആളുകൾക്കൊരു അതിൻ്റെ ഔന്നിത്യത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിക്കുവാനുള്ള ഒരു തുടക്കം കുറിക്കുവാൻ ഗ്രന്ഥശാലയ്ക്ക് സാധിച്ചു. പുതിയ പുതിയ വ്യക്തിത്വങ്ങളെ നമ്മുടെ നാടകരംഗത്തേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു. ഏതാണ്ട് നൂറോളം നാടകങ്ങൾ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്യുവാൻ ഗ്രന്ഥശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഇനി ഇവിടുത്തെ ഗ്രന്ഥങ്ങളുടെ വൈപുല്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് പുസ്തകങ്ങളും തമിഴ് പുസ്തകങ്ങളും അതുപോലെ ഹിന്ദി പുസ്തകങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഗ്രന്ഥശാലയിലെ പുസ്തക ശേഖരത്തിലെ ബഹുഭൂരിപക്ഷം പുസ്തകങ്ങളും മലയാള പുസ്തകങ്ങളാണ്. എന്ന് മാത്രമല്ല, ഗവേഷണ മൂല്യമുള്ള മലയാള പുസ്തകങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പ്രശസ്ത വാഗ്മിയും ഗവേഷകനും അതുപോലെ വിദ്യാഭ്യാസ വിദഗ്ധനുമായ സുകുമാർ അഴീക്കോട് അല്പം വൈകി ഒരു പി എച്ച് ഡിക്ക് വേണ്ടിയിട്ടൊരു പ്രബന്ധം തയ്യാറാക്കാനായി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് പഴയ പുസ്തകങ്ങൾ വേണം. അദ്ദേഹം അന്വേഷിച്ചു. പഴയ പുസ്തകങ്ങൾ, അതായത് ഗവേഷണ മൂല്യമുള്ള പഴയ പുസ്തകങ്ങൾ ഈ തിരുവനന്തപുരത്തെ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുകയും ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയിലെ താൽക്കാലികമായി ഒരു മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തു. മറ്റൊരാളുടെ കാര്യം ഞാൻ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. സാവിത്രി ലക്ഷ്മണൻ, പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ലോക്സഭാ അംഗമായിരുന്നു, പ്രമുഖയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു. അവര് അവരുടെ കർമ്മമണ്ഡലത്തിന്റെ ഒരു ഘട്ടത്തിൽ ഗവേഷണത്തിലേക്ക് താല്പര്യം വന്നു. അപ്പോൾ അവർക്ക് മലയാളത്തിൽ ഇന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളെ പറ്റി ഒരു പുസ്തകം തയ്യാറാക്കണം എന്ന് ആഗ്രഹം തോന്നി. അവരെ ആശ്രയിച്ചത് ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയെ പറ്റിയാണ്. ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയിൽ ഇന്നോളം മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള നാടകങ്ങളുടെ എല്ലാം കോപ്പി ഉണ്ടായിരുന്നു. ആ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് പ്രൗഢമായ ഒരു ഗവേഷണ പ്രബന്ധം സാവിത്രി ലക്ഷ്മണൻ തയ്യാറാക്കി. ഞാൻ രണ്ടുപേരുടെ പേരുകൾ പറഞ്ഞു തന്നേ ഉള്ളൂ, എത്രയെത്ര ആളുകൾ. ഞാൻ എൻ്റെ സ്വന്തം അനുഭവം പറയുകയാണെങ്കിൽ എനിക്കാണെങ്കിൽ വിലപ്പെട്ട പല പുസ്തകങ്ങളും പരിശോധിക്കാനായി റെഫർ ചെയ്യാനായി ലഭിച്ചിട്ടുള്ളത് ഗ്രന്ഥശാലയിലെ പുസ്തകശേഖരത്തിൽ നിന്നാണ്.
ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ പുസ്തകത്തിൻ്റെയും ഒന്നാം വാല്യം മുതൽ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഭാഷാപോഷിണി ആയിരത്തി എഴുപത്തി രണ്ടിലാണ് തുടങ്ങുന്നത്. ഭാഷാപോഷിണി സാഹിത്യ സംബന്ധമായിട്ടുള്ള പ്രസിദ്ധീകരണമാണ്. പഴയ നല്ല നല്ല ലേഖനങ്ങൾ ഇതിനകത്തുണ്ട്. അടുത്തതായിട്ട് ശാരദ, അതിൻ്റെ ഫസ്റ്റ് വോളിയം ആയിരത്തി എൺപത് വൃശ്ചികത്തിലാണ് ഇത് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഇംഗ്ലീഷ്, ആയിരത്തി എൺപത് മലയാള മാസത്തിൽ ഇറങ്ങിയ പ്രസിദ്ധീകരണമാണ്. അതിൻ്റെ ഒന്നാം വാല്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് രസികരഞ്ജിനി ആയിരത്തി എഴുപത്തെട്ടിലാണ് തുടങ്ങിയത്. അതും സാഹിത്യ സംബന്ധമായിട്ടുള്ള പുസ്തകമാണ്. പ്രബുദ്ധ kerala ആയിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഫസ്റ്റ് വോളിയം ഇറങ്ങിയത്. ഇംഗ്ലീഷ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഇത് കൂടാതെ revenue settlement, administrative report, government old records, നിയമസഭ നടപടികളുടേത്, അങ്ങനെയുള്ള ഗവൺമെൻറ് റെക്കോർഡ്സുകൾ പലതും, ലിറ്റിൽ മാസികകൾ, അതിൻ്റെ കുറച്ച് ശേഖരമുണ്ട്. പിന്നെ പഴയ നോവലുകൾ, ഉപന്യാസങ്ങൾ, അതിൻ്റെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഫസ്റ്റ് എഡിഷൻ. പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളും ഈ ലൈബ്രറി ഫണ്ട് പി എച്ച് ഡിക്ക് വേണ്ടി പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പലയിടത്തും കിട്ടാത്ത സാധനങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു സംഭവമുള്ളത്, ലൈബ്രറിയുടെ ഒരു സെക്ഷൻ ലാമിനേഷൻ്റേതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പഴയ നശിച്ചു പോകാൻ സാധ്യതയുള്ള പഴയ ഗ്രന്ഥങ്ങൾ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുന്ന സംവിധാനം. അതിപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരത്തോളം പേജ് ചെയ്ത് കഴിഞ്ഞു.
തിരുവനന്തപുരത്തിൻ്റെ ചരിത്രത്തിൻ്റെ പരിണാമത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെല്ലാം ഈ പിന്നെ ഈ റോഡിൽ കൂടിയൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു പ്രായമായ വളരെ ഐശ്വര്യവതിയായിട്ടുള്ളൊരു സ്ത്രീ ഇങ്ങനെ അലഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു കാഴ്ച നമുക്കൊക്കെ കാണാമായിരുന്നു. അവരെ നമ്മളെല്ലാം എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത് സുന്ദരി ചെല്ലമ്മ എന്നാണ്. ഈ സുന്ദരി ചെല്ലമ്മയ്ക്ക് വാസ്തവത്തിൽ അവർ ഗ്രന്ഥശാലയുടെ നാടകത്തിൽ അഭിനയിക്കുവാനായിട്ടൊരു കാലത്ത് വന്നിട്ടുണ്ട്. ഈ സുന്ദരി ചെല്ലമ്മ ഈ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് വരികയും അന്നത്തെ കാലത്ത് രാജഭരണം അങ്ങോട്ട് മാറിയ സമയമൊക്കെയാണ്. നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകളെ ആദരിക്കാൻ വേണ്ടിയിട്ട് രാജാവ് ഒരു നേരിയത് അവർക്ക് കൊടുക്കും, പൊന്നാട കൊടുക്കും. പൊന്നാട കൊടുത്ത് അവരെ ആദരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ഇവർക്കിങ്ങനെ ഈ പൊന്നാട കൊടുത്തപ്പോൾ അവർ അതിലങ്ങ് ഭ്രമിച്ചു പോവുകയും രാജാവ് എനിക്ക് പട്ടും പുടവയും തന്നതാണെന്നൊരു തെറ്റി തെറ്റി ഒരു ധാരണ ഉണ്ടാകുകയും അവർക്കൊരു മാനസിക വിഭ്രാന്തി വരികയൊക്കെ ചെയ്തു. അതുകൊണ്ട് അത് പിൽക്കാലത്ത് പിന്നെ അവർക്കിങ്ങനെ ഈ തിരുവനന്തപുരം വിട്ടുപോകാനായിട്ട് അവർക്ക് പിന്നെ പറ്റാത്തൊരവസ്ഥയായി. അന്ന് ഇവർക്കൊരു പെൻഷൻ സമ്പ്രദായം പിന്നെ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ഇവരുടെ പെൻഷൻ എവിടെ കൊടുക്കണമെന്നൊന്നുമില്ലായിരുന്നു. അന്ന് ഗ്രന്ഥശാലയിലാണ് ഈ പെൻഷൻ വന്നുകൊണ്ടിരുന്നത്. ഞാൻ തന്നെയാണത് പലപ്പോഴും വാങ്ങിച്ചവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും മേൽവിലാസമില്ലാത്തവർക്ക് മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കാൻ ഗ്രന്ഥശാല ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ നല്ലൊരു പരിധിവരെ എഫക്റ്റീവായിട്ടുണ്ട്.
വരും നാളുകളിലും ചിത്തിര തിരുനാൾ ഗ്രന്ഥശാല ഗവേഷക വിദ്യാർത്ഥികളെയും സാഹിത്യ വിദ്യാർത്ഥികളെയും സഹായിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് സഞ്ചരിക്കാൻ അവരെ സഹായിക്കുന്ന മാർഗദീപമായി തന്നെ തുടരും.